ഹായ് ഹലോ നമസ്കാരം. ഇന്നത്തെ കറിക്ക് രണ്ട് കറി ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. വെജിറ്റബിൾ കറി മുട്ടക്കറി ഉണ്ടാക്കാം, നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്. അപ്പോൾ ഇതാ പച്ച ഗ്രീൻ പീസില്ലേ, അതാണ് എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഉണ്ട് എടുക്കാം. ഇതിപ്പോൾ ഫ്രോസൺ ആണ്, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നു. പിന്നെ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയാണ് ആവശ്യമായത്. കൂടെ ആപ്പിൾ തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കട്ട് ചെയ്തിതാ അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക. ഏലക്ക ഒന്ന് ചെറുതായിട്ട് കീറിയിട്ടിടണേ, അല്ലെ പൊട്ടിത്തെറിക്കും. അതോടെ ഇട്ട് ഇതൊന്ന് പൊട്ടി പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഇതാ ചോപ്പറിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞാക്കി അരിഞ്ഞ് വേണേലും എടുക്കാം. ഇനി ഇതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് സബോള അരിഞ്ഞ് അതുകൂടെ വെച്ച് കൊടുക്കാം. ഞാൻ സബോളയും ചോപ്പറിൽ തന്നെ അരിഞ്ഞ് വെച്ചേക്കുക കേട്ടോ. അത് കട്ട് ചെയ്ത് കുഞ്ഞാക്കി വേണേലും അരിഞ്ഞ് വെക്കാം. നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുന്ന പോലെ ഈ ഒരു പരുവത്തിൽ അരിയണമെന്നേ ഉള്ളേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി ഇതിനി ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ കറി ഞാൻ പറഞ്ഞല്ലോ രണ്ട് കറി ഉണ്ടാക്കാമെന്ന്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് വെജിറ്റബിൾസ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കാം, അല്ല എഗ്ഗ് കൂട്ടി വേണമെങ്കിൽ അങ്ങനെയും ആക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ വെജിറ്റബിൾസും ചെല്ലും, നല്ല രുചിയാട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ബ്രൗൺ ആയിട്ട് വന്നപ്പോഴത്തേക്കും പൊടികളായിട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ പൊടിച്ച ഗരം മസാലയില്ലേ അതും കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്, അതും 1/2 സ്പൂണ്. എന്നിട്ടിതാ നല്ല പോലെ ഇളക്കി എല്ലാം കൂടെ പച്ചമണം മാറി വന്നപ്പോഴത്തേക്കും തക്കാളിപ്പഴവും കൂടി ഇട്ട് കൊടുത്തു. നമ്മളിപ്പോൾ പൊടികളായിട്ട് ഈ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനം മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഗ്രീൻ പീസ് ഇട്ട് ഞാൻ 2 ബീൻസ് പയറും കൂടെ കട്ട് ചെയ്ത് അതുകൂടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. പിന്നെ വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നത് നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് വെജിറ്റബിളിലൊക്കെ ചേഞ്ച് വരുത്താം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ അതേപടി വെജിറ്റബിളൊക്കെ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതാ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റും പിന്നെ കോളിഫ്ലവറും ഇട്ട് ഈ കോളിഫ്ലവർ ഈ വെജിറ്റബിൾ കറിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് വെജിറ്റബിൾസ് എടുക്കാം. പക്ഷേ ഇങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. അതെനിക്ക് ഞാൻ വെച്ച് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഇത് വേവിക്കുന്നത് കുക്കറിലൊന്നും വേവിക്കില്ല, ഇങ്ങനെ പാത്രത്തിൽ തന്നെ ഡയറക്റ്റ് വേവിച്ചാൽ മതി. രണ്ടാം പാലിലാട്ടോ. തേങ്ങാപ്പാൽ ഞാനിവിടെ എടുത്തേക്കുന്ന പൊടിയാണ്, പൗഡറില്ലേ, കോക്കനട്ട് പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊരു 3 സ്പൂൺ എടുത്തിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ നല്ലപോലെ വെള്ളം നീട്ടി ഒഴിച്ച് കലക്കി എടുക്കുക ചെയ്തേക്കുന്നത് രണ്ടാം പാലിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, അപ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ കോക്കനട്ട് പൗഡറൊക്കെ കലക്കാൻ ശ്രദ്ധിക്കണം. പച്ചവെള്ളത്തിൽ കലക്കിയാൽ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. ചൂടുവെള്ളമാണെങ്കിൽ നല്ലപോലെ ഇങ്ങനെ കലങ്ങി കിട്ടും. എന്നിട്ട് ഇതൊഴിച്ച് ഇതിലാണ് നമ്മളിനി ഈ വെജിറ്റബിൾസ് വേവിക്കുന്നത് രണ്ടാം പാലിൽ. ഇനി ഡയറക്റ്റ് തേങ്ങാപ്പാലാണെങ്കിൽ അതൊരു കുഴപ്പമില്ല, നിങ്ങൾ രണ്ടാം പാലെടുത്തിട്ട് അത് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി അടച്ചു വെച്ച് ഇങ്ങനെ വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൽ വേവിക്കൽ, നമ്മൾ ഈ രണ്ടാം പാലിൽ തന്നെ വേവിക്കണം. അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് നന്നായിട്ട് കിട്ടുക. ഇനി അടച്ചു വെച്ച് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും പാകമാണ് അടച്ചു വെച്ച് ഈ സമയത്ത് വേവിക്കുക. അപ്പം ഞാൻ മുട്ടയും കൂടെ പുഴുങ്ങാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയും കൂടെ ഇനി വെന്ത് കിട്ടിയാൽ അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. പക്ഷേ ക്യാപ്സിക്കം കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഇട്ടു. പല കളറൊക്കെ ഉണ്ട്, ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യേണ്ടി. ഇപ്പോൾ യെല്ലോ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ ഞാൻ അതിട്ട് കൊടുത്തത്. ഇത് യെല്ലോ അല്ല, സോറി, ഓറഞ്ച്. എന്നിട്ട് ഇതാ മുട്ട പുഴുങ്ങി വെച്ചു. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കറി വാങ്ങേണ്ടവർക്ക് വാങ്ങാം, വെജിറ്റബിൾ കറി ആണെങ്കിൽ. അല്ല മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വീണ്ടും മുട്ടയും കൂടി ഇട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് ഒന്നാം പാൽ ഒഴിച്ച് വാങ്ങിയാൽ നമ്മുടെ കറി റെഡിയായി. അതാ ഞാൻ പറഞ്ഞത്, ഒരു കറി തന്നെ രണ്ട് കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. മുട്ട ഇട്ട് കൊടുത്തോണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് ഇതാ ഒന്ന് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നാം പാലും സെയിം പൗഡർ തന്നെ ഒരു 2 സ്പൂൺ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്കെടുത്ത് ഇതാ ഇതുപോലെ കലക്കി മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ രണ്ട് കറി ഒരു കറിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല ടേസ്റ്റാട്ടോ. അപ്പത്തിന് ചപ്പാത്തിയുടെ എന്തിന്റെ കൂടെ വേണേലും യൂസ് ചെയ്യാം, വൈറ്റ് റൈസിന്റെ കൂടെ വേണേലും പോവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ. അപ്പം ഞാനിത് ഇളക്കിയിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഓപ്ഷനായിട്ട് കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. അപ്പോൾ ട്രൈ ചെയ്തോ. പിന്നെ അടുത്ത വീഡിയോ കാണാം. Tata, bye, see you.